ചുരുങ്ങിയ കാലം കൊണ്ട് മലയാളി സിനിമാ പ്രേക്ഷകർക്കിടയിൽ പ്രിയം നേടിയെടുത്ത നടിയാണ് അനുശ്രീ. രണ്ടായിരത്തി പന്ത്രണ്ടിൽ റിലീസായ ലാൽജോസ് സംവിധാനം ചെയ്ത ഡയമണ്ട് നെക്ലസിലെ കലാമണ്ഡലം രാജശ്രീ എന്ന കഥാപാത്രം അവതരിപ്പിച്ചുകൊണ്ടാണ് അനുശ്രീ മലയാള സിനിമയിലേക്ക് എത്തുന്നത്. പിന്നീട് ചന്ദ്രേട്ടൻ എവിടെയാ, മഹേഷിന്റെ പ്രതികാരം എന്നീ സിനിമകളിലൂടെ മലയാളത്തിലെ മുൻനിര നായികയിലേക്ക് ഉയർന്നു. റിയാലിറ്റി ഷോയിലൂടെ മലയാള സിനിമയിലേക്ക് എത്തിയ താരം. ഇതിഹാസയിലെ വേഷമായിരുന്നു ഏറെ പ്രിയപ്പെട്ടത്. ഒരു മന്ത്രമോതിരത്തിന്റെ പേരിൽ രൂപം മാറുന്ന കഥാപാത്രമായിട്ടായിരുന്നു അനുശ്രീ ഇതിൽ അവതരിപ്പിച്ചിരുന്നത്. ആക്ഷൻ സീക്വൻസുകൾ ഉൾപ്പെട്ട ചിത്രത്തിൽ അനുശ്രീയുടെയും ഷൈൻ ടോം ചാക്കോയുടെയും വേഷം കയ്യടി നേടിയിരുന്നു. സിനിമയ്ക്കുപരിയായി രാഷ്ട്രീയ നിലപാടുകൾ തുറന്നു പറഞ്ഞും അനുശ്രീ ശ്രദ്ധേയയായിരുന്നു. തന്റെ സംഘപരിവാർ അനുകൂല നിലപാട് അനുശ്രീ പലപ്പോഴായി വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം സോഷ്യൽ മീഡിയയിലൂടെ പലപ്പോഴും അനുശ്രീയുടെ വിവാഹം സംബന്ധിച്ച് പല ഗോസിപ്പുകളും ഉയർന്നു വന്നിട്ടുണ്ട്. നടി പ്രമുഖ നടനുമായി പ്രണയത്തിലാണെന്ന് വരെ വാർത്തകൾ വന്നിരുന്നു. അടുത്ത കാലത്തായി സിനിമാ രംഗത്ത് പഴയതുപോലെ അനുശ്രീയെ കാണാറില്ല. മികച്ച കഥാപാത്രങ്ങൾക്കായി കാത്തിരിക്കുകയാണെന്ന് അനുശ്രീ പറയുന്നു. നെക്സ്റ്റ് ഡോർ ഗേൾ ഇമേജിലാണ് അനുശ്രീ പ്രേക്ഷക പ്രീതി നേടിയത്. അതേസമയം നാട്ടിൻപുറത്തെ കഥാപാത്രമായി മാത്രം ടൈപ്പ് കാസ്റ്റ് ചെയ്യപ്പെടാതിരിക്കാൻ ബോധപൂർവമായ ശ്രമങ്ങളും അനുശ്രീ നടത്തിയിട്ടുണ്ട്. തനിക്കിപ്പോൾ വന്ന മേക്ക് ഓവറും ഇതിന്റെ ഭാഗമാണെന്ന് ഒരു അഭിമുഖത്തിൽ അനുശ്രീ തുറന്നു പറയുകയുണ്ടായി. അനുശ്രീയുടെ ലുക്കിൽ ഇക്കഴിഞ്ഞ വർഷങ്ങളിൽ വന്ന മാറ്റം ചെറുതൊന്നുമല്ല. നടി മുമ്പത്തേക്കാളും സുന്ദരിയായെന്നും ഫാഷനിലും മേക്കപ്പിലുമെല്ലാം ശ്രദ്ധ നൽകുന്നെന്നും സോഷ്യൽ മീഡിയയിൽ കമന്റുകൾ വരാറുണ്ട്. അനുശ്രീയെക്കുറിച്ച് ഒരു കോസ്മെറ്റോളജിസ്റ്റ് പങ്കുവച്ച വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. ശിഖ സംഘവി എന്ന കോസ്മെറ്റോളജിസ്റ്റാണ് അനുശ്രീയുടെ ട്രാൻസ്ഫോർമേഷൻ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. Anusree പ്ലാസ്റ്റിക് സർജറികളൊന്നും ചെയ്തതായി തോന്നുന്നില്ല. സ്കിൻ കെയർ, ഗ്രൂമിംഗ് തുടങ്ങിയവയാണ് ഈ ട്രാൻസ്ഫോർമേഷന് പ്രധാന കാരണമെന്നും ഇവർ വീഡിയോയ്ക്കൊപ്പം കുറിച്ചു. പോസ്റ്റിന് താഴെ നിരവധി കമന്റുകളാണ് വന്നത്. അനുശ്രീ വെളുക്കാൻ വേണ്ടി ഗ്ലൂട്ടത്തയോൺ കുത്തിവയ്പ് നടത്തിയിട്ടുണ്ടെന്നാണ് ഭൂരിഭാഗം കമന്റുകളും. അതിന് സാധ്യതയുണ്ടെന്ന് കോസ്മെറ്റോളജിസ്റ്റും സമ്മതിക്കുന്നുണ്ട്. നടി ഗ്ലൂട്ടത്തയോണിലൂടെയാണ് നിറം വർദ്ധിപ്പിച്ചതെന്ന് ചിലർ ഉറപ്പിച്ചു പറയുന്നു. അനുശ്രീയുടെ സ്കൂൾ ബാച്ച്മേറ്റുകൾ വരെ വീഡിയോയ്ക്ക് താഴെ കമന്റുകളുമായി എത്തിയിട്ടുണ്ട്. ഇവർ സ്കൂളിൽ എൻ്റെ ബാച്ച്മേറ്റായിരുന്നു. ന്യൂട്രൽ സ്കിൻ ടോണുള്ള പെൺകുട്ടിയായിരുന്നു. വെളുത്ത നിറം ലഭിക്കാൻ അതിനുവേണ്ടിയുള്ള ഭക്ഷണമോ സപ്ലിമെന്റുകളോ എടുക്കുന്നുണ്ടാകാമെന്നാണ് ഒരാളുടെ കമന്റ്. അനുശ്രീയുടെ കവിളിൽ ഉൾപ്പെടെ മാറ്റം വന്നിട്ടുണ്ടെന്ന് ചിലർ കമന്റ് ചെയ്തു. നേരത്തെ ബോളിവുഡിലായിരുന്നു കോസ്മെറ്റിക് സർജറികൾ കൂടുതലെങ്കിൽ ഇന്ന് മോളിവുഡിലും ഈ ട്രെൻഡുണ്ട്. നടി മഹിമ, സംയുക്ത, ഹണി റോസ് തുടങ്ങിയ നടിമാർക്ക് മുഖത്ത് മാറ്റങ്ങൾ വന്നിട്ടുണ്ടെന്ന് കമന്റുകൾ വരാറുണ്ട്. നടിമാരാരും ഇതേക്കുറിച്ച് പ്രതികരിക്കാറില്ല. തെന്നിന്ത്യൻ കോസ്മെറ്റിക് സർജറികളിലൂടെ മുഖത്ത് വലിയ മാറ്റം വരുത്തിയ നടിയാണ് നയൻതാര. ആദ്യ സിനിമ മനസ്സിനക്കരയിലെ നയൻതാരയും ഇന്നത്തെ നയൻതാരയുടെ മുഖവും തമ്മിലുള്ള വ്യത്യാസം ഏവരെയും അമ്പരപ്പിക്കും.
നായിക നടിമാരെ പോലെ നടന്മാരും കോസ്മെറ്റിക് സർജറികളിൽ പിന്നിലല്ല. മലയാളത്തിൽ ദുൽഖർ സൽമാന് വന്ന മാറ്റമാണ് ഏവരും ചൂണ്ടിക്കാട്ടാറുള്ളത്. ദുൽഖറിന്റെ മുഖത്ത് അടിമുടി മാറ്റം സംഭവിച്ചിട്ടുണ്ട്. നടനും ഇതേക്കുറിച്ച് തുറന്ന് സംസാരിച്ചിട്ടില്ല. തെന്നിന്ത്യൻ താരങ്ങളിൽ പ്ലാസ്റ്റിക് സർജറി ചെയ്തിട്ടുണ്ടെന്ന് തുറന്നു പറഞ്ഞ നടി ശ്രുതി ഹാസനാണ്. SOCIAL MEDIA സജീവമായ കാലത്ത് താരങ്ങളുടെ കോസ്മെറ്റിക് സർജറികൾ മുമ്പത്തേക്കാളധികം ചർച്ചയാകുന്നുണ്ട്.
കൂടുതൽ എന്റർടൈൻമെന്റ് വാർത്തകളും സ്പോർട്സ് വാർത്തകളും അതിവേഗം അറിയാൻ Gallery media subscribe ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക.